കഴിഞ്ഞ ദിവസം ഒരു മാധ്യമത്തിൽ നടി ശ്വേതാ മേനോൻ്റെ ഒരഭിമുഖം കണ്ടു. മലയാളികൾക്ക് വളരെ പ്രിയങ്കരിയായ നടിയാണ് ശ്വേതാ മേനോൻ. കുടുംബജീവിതത്തിനൊപ്പം അഭിനയ രംഗത്തും സജീവമായ ശ്വേത ഭർത്താവ് ശ്രീവത്സൻ മേനോനും മകൾക്കും ഒപ്പമാണ് താമസം. ശ്വേതാ മേനോൻ്റെ അഭിമുഖത്തിൽ അവർ തുറന്നു പറയുന്നുണ്ട് അവരുടെ ആദ്യ വിവാഹത്തെക്കുറിച്ചും ആദ്യ ഭർത്താവിനെക്കുറിച്ചുമൊക്കെ. ബോളിവുഡ് നടൻ ബോബി മോൻസ്ലെ ആയിരുന്നു ശ്വേതയുടെ ആദ്യ ഭർത്താവ്. ബോബിയെ പരിചയപ്പെട്ടതും വിവാഹം കഴിച്ചതും പിന്നീട് പിരിഞ്ഞതും അതിനെക്കുറിച്ചൊക്കെ വളരെ കൂളായി വാതോരാതെ ശ്വേത പറയുന്നു. തൻ്റെ ബോയ് ഫ്രണ്ടിൻ്റെ സുഹൃത്തായിരുന്നു ബോബി. കുറച്ച് കാലങ്ങൾക്ക് ശേഷം ബോയ് ഫ്രണ്ടുമായി ശ്വേത പിരിഞ്ഞു. അതോടെയാണ് അയാളുടെ സുഹൃത്തായ ബോബിയുമായി അടുപ്പത്തിലായതും പിന്നീട് വിവാഹം കഴിച്ചതും. ബോബിയുമായുള്ള വിവാഹത്തെ ഒരിക്കലും തൻ്റെ പിതാവ് എതിർത്തിരുന്നില്ലെന്നും എന്നാൽ അച്ഛനോട് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് നിരവധി തവണ വന്ന് അച്ഛൻ ചോദിച്ചിരുന്നുവെന്നും ശ്വേതാ മേനോൻ ഓർത്തെടുത്തു. നമുക്കിത് വേണോ എന്നായിരുന്നു അന്ന് അച്ഛൻ ചോദിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷേ ആ വിവാഹം നടക്കില്ലായിരുന്നുവെന്നാണ് ശ്വേത പറഞ്ഞത്. ഒരു പ്രായം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പറയുന്നതെല്ലാം നെഗറ്റീവായിട്ട് മാത്രമേ ആളുകൾക്ക്, പ്രത്യേകിച്ച് മക്കൾക്ക് തോന്നുകയുള്ളൂ എന്നാണ് അച്ഛനെപ്പോഴും പറയാറുള്ളത്. ആ ചിന്ത കൊണ്ട് തന്നെയാണ് നമുക്ക് ഇത് വേണോ എന്ന് ചോദിച്ച് എന്നെ ആ ബന്ധത്തിൽ നിന്നും പിന്തിരിപ്പിക്കാൻ അച്ഛൻ ശ്രമിക്കാഞ്ഞത്. എൻ്റെ മനസ്സിൽ നെഗറ്റീവ് ഫീൽ ഉണ്ടാകരുതെന്ന് അച്ഛന് അന്ന് തോന്നിയിട്ടുണ്ടാകും. ഇന്ന് താനും ഒരു രക്ഷകർത്താവായതിനാൽ അന്ന് അച്ഛൻ ചോദിക്കാൻ ഉദ്ദേശിച്ച കാര്യം എന്താണെന്ന് തനിക്ക് മനസ്സിലാക്കാൻ കഴിയും. അച്ഛനും അമ്മയും ആണെന്ന് പറഞ്ഞ് കൊമ്പത്ത് കയറി ഇരിക്കാൻ പാടില്ല. കുട്ടികളുമായി കമ്മ്യൂണിക്കേഷൻ വളരെ പ്രധാനമാണ്. മുൻ ഭർത്താവുമായി ഇപ്പോഴും കോണ്ടാക്റ്റ് ഉണ്ടെന്നും ബോബി വിളിക്കുമ്പോൾ അന്ന് നമ്മൾ എത്ര മണ്ടത്തരമാണ് ചെയ്തതെന്ന് പറഞ്ഞ് പരസ്പരം കളിയാക്കാറുണ്ടെന്നും ശ്വേത പറഞ്ഞു. എൻ്റെ പങ്കാളിയാകാനുള്ള പക്വത ബോബിക്കുണ്ടോ എന്ന് എനിക്ക് മനസ്സിലായില്ല. അങ്ങനെയാണ് ശ്വേതാ മേനോൻ പറഞ്ഞത്. റൊമാൻസിൽ നമ്മൾ ഒഴുകിപ്പോകും. ബോയ് ഫ്രണ്ടും ഭർത്താവും തമ്മിൽ ഭയങ്കര വ്യത്യാസമാണ്. സ്നേഹമെല്ലാം ഓക്കെ, പക്ഷെ കല്യാണം കഴിഞ്ഞുള്ള ജീവിതം വേറെയാണ്. ആൾക്കാർ പറഞ്ഞതുകൊണ്ട് കല്യാണം കഴിക്കാൻ പാടില്ല. എൻ്റെ കുറേ ഫ്രണ്ട്സ് കല്യാണം കഴിച്ചു, അപ്പോൾ ഞാനും കല്യാണം കഴിക്കണ്ടേ എന്നൊക്കെ തനിക്കുണ്ടായിരുന്നു. നല്ല പങ്കാളിയെ ലഭിച്ചാലേ കല്യാണം കഴിക്കാവൂ. ആ ഒരു സന്ദേശമാണ് ശ്വേത സമൂഹത്തിന് നൽകുന്നത്. ഭർത്താവ് നൽകുന്ന സുരക്ഷിതത്വമുള്ളതുകൊണ്ടാണ് മുൻ ഭർത്താവ് ഫോണിലൂടെ വിളിക്കുമ്പോൾ ധൈര്യത്തോടെ സംസാരിക്കാനും പരസ്പരം കളിയാക്കാനുമൊക്കെ കഴിയുന്നതെന്നും ശ്വേതാ മേനോൻ വ്യക്തമാക്കി. ശ്വേതാ മേനോൻ പറഞ്ഞത് അതെല്ലാം സത്യമല്ലേ? പ്രണയം വേറെ, ദാമ്പത്യ ജീവിതം വേറെ. ഇത് നമ്മുടെ സമൂഹത്തിൽ യുവതി യുവാക്കൾ മനസ്സിലാക്കിയാൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും ഡൈവോഴ്സ് ഇല്ലാതാകും.
ഒപ്പം പ്രേമവിവാഹങ്ങളും ഒളിച്ചോട്ടവുമെല്ലാം അതെല്ലാം ഇല്ലാതാകും. പ്രേമത്തിന് കണ്ണില്ല കാതില്ല എന്നൊക്കെ പറയുന്നത് വെറുതെയല്ല. കണ്ണും കാതുമൊക്കെ ഉണ്ടെങ്കിൽ ഇതൊന്നും ഉണ്ടാവുകയില്ല. നോ പറയേണ്ടടുത്ത് നോ എന്ന് തന്നെ പറയണം. അതിന് നമ്മുടെ വീടുകളിലാണ് അതിനുള്ള കരുത്തും ഊർജവും കൊടുക്കേണ്ടത്. പ്രേമിച്ച് വിവാഹം കഴിക്കുന്നത് തെറ്റാണെന്നല്ല ഈ പറയുന്നത്. അങ്ങനെയുള്ള വിവാഹങ്ങൾ പലതും ഒടുവിലെത്തി നിൽക്കുന്നത് വേർപിരിയലിലാണ്, ഡൈവോഴ്സിലാണ്. സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്തിൽ ഒന്നുകിൽ എടുത്തുചാട്ടമാകാം, അല്ലെങ്കിൽ വലയിൽ വീണു പോകുന്നതാകാം. കല്യാണം കഴിയുമ്പോഴാണ് പൊരുത്തക്കേടുകൾ ഉണ്ടാകുന്നത്. അതിൽ പലതും ഈഗോയാണ് വില്ലനാകുന്നത്. പ്രേമിച്ച് നടക്കുമ്പോൾ പരസ്പരം രണ്ടുപേരുടെയും യഥാർത്ഥ പേഴ്സണാലിറ്റി മനസ്സിലാകില്ല. ചക്കരേ തേനെ എന്നൊക്കെ വിളിച്ച് കൂടെ സ്നേഹം തരുമ്പോൾ ലോകത്ത് ഇതുവരെ കിട്ടാത്ത സ്നേഹമായി തോന്നും. പക്ഷേ കല്യാണം കഴിയുമ്പോൾ ഈ ചക്കര വിളിയുമില്ല, പഞ്ചാര വർത്താനവുമില്ല. അവിടെ തുടങ്ങും ഈഗോ, സംശയം. ഒടുവിൽ ചെന്നെത്തുന്നത് ഡൈവോഴ്സിലും. പ്രേമിച്ച് വിവാഹിതരായ എത്രയോ പേരുടെ ബന്ധം വഷളായി ഒടുവിൽ കൊലപാതകത്തിൽ വരെ ചെന്നെത്തിയിട്ടുള്ള സംഭവങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. കഴിഞ്ഞ മാസങ്ങളിൽ തന്നെ, കഴിഞ്ഞ ദിവസം തന്നെ വെള്ളറടയിൽ നടന്ന സംഭവം തന്നെ ഒന്ന് ഓർത്തു നോക്കിക്കേ. പ്രേമിച്ച് വിവാഹം കഴിച്ച് രണ്ട് കുട്ടികളുമുണ്ട്. കുറേ കാലമായി ഭാര്യയും ഭർത്താവുമായി പിണങ്ങി രണ്ട് വീടുകളിൽ താമസം. പെട്ടെന്നൊരു ദിവസം ഭർത്താവ് നടു റോഡിലിട്ട് ഭാര്യയെ കുത്തിക്കൊല്ലുന്നു. അവരുടെ ആ രണ്ട് കുട്ടികൾ അനാഥമായില്ലേ? നമുക്ക് ചുറ്റും നടക്കുന്ന കൊലപാതകങ്ങളിൽ പകുതിയും ഇതുപോലെ ഭാര്യ ഭർത്താക്കന്മാരുടെ അല്ലെങ്കിൽ കാമുകി കാമുകന്മാരുടെ വഴക്കുകളാണ്, ഈഗോകളാണ്. എത്രയോ കാമുകി കാമുകന്മാർ വർഷങ്ങളോളം അവരൊരുമിച്ച് നടന്നിട്ട് ഒടുവിൽ വേർപിരിയുമ്പോൾ ഒന്നുകിൽ കാമുകി കാമുകനെ കൊല്ലും, അല്ലെങ്കിൽ കാമുകൻ കാമുകിയെ കൊല്ലും. എത്രയോ സംഭവങ്ങളാണ് നമുക്ക് ചുറ്റുമുണ്ടാകുന്നത്. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട.